ദൈവ തിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. കർത്താവിനാൽ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ടവരെ, പരിശുദ്ധമായ ഈ ദിവസത്തിൽ തിരുസഭ നമ്മുടെ വിചിന്തനത്തിനും ധ്യാനത്തിനുമായി തന്നിരിക്കുന്ന വേദഭാഗം വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം രണ്ടാം അധ്യായം പതിനഞ്ച് മുതൽ ഇരുപത് വരെയുള്ള തിരുവചനങ്ങളാണ്. ഇന്നത്തെ വേദഭാഗത്തിൽ യേശുവിനെ കാണുവാൻ ആട്ടിടയന്മാർ പുൽക്കൂട്ടിലേക്ക് നടത്തുന്ന യാത്രയാണ് നാം വായിച്ചു കേൾക്കുന്നത്. പുൽക്കൂടിനോളം ഹൃദയത്തെ ആനന്ദിപ്പിക്കുന്ന മറ്റൊരു കാഴ്ചയില്ല. പുൽക്കൂടിനെ ഒന്ന് ധ്യാനിച്ചാൽ നമുക്ക് മനസ്സിലാകും, പുൽക്കൂട് പറുദീസായുടെ ഒരു പുനഃസൃഷ്ടിയാണ്. ദൈവവും മനുഷ്യനും പ്രകൃതിയും എല്ലാം ഏകതാ മനോഭാവത്തോടെ ഒത്തിണങ്ങി വാണ ഇടമായിരുന്നു പറുദീസ. ദൈവം മനുഷ്യനോടൊപ്പവും മനുഷ്യൻ ദൈവത്തോടൊപ്പവും ആയിരുന്ന ഒരിടം. എന്നാൽ പാപം നഷ്ടപ്പെടുത്തിയ ഈ ദൈവ മനുഷ്യ പ്രപഞ്ച ഐക്യം പുനഃസ്ഥാപിക്കാൻ അവിടുന്ന് വാഗ്ദാനം ചെയ്ത രക്ഷകൻ കാത്തിരിപ്പുകൾക്കൊടുവിൽ മണ്ണിൽ അവതരിക്കുകയാണ്. അവന്റെ പിറവിയിടം തന്നെ അനുഗ്രഹം പ്രദാനം ചെയ്യുന്നതാണ്. പുൽക്കൂടിലേക്ക് നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും, അവിടെ ദൈവമുണ്ട്, മനുഷ്യരുണ്ട്, മൃഗങ്ങളുണ്ട്, പുല്ലുണ്ട്, മരമുണ്ട്, മാലാഖയുണ്ട്, പണ്ഡിതരുണ്ട്, പാമരരുണ്ട്. അങ്ങനെ പ്രപഞ്ചത്തിന്റെ, ലോകത്തിന്റെ ഒരു പരിച്ഛേദം പുൽക്കൂടിൽ പുനർനിർമ്മിക്കപ്പെട്ടിരിക്കുന്നു. രണ്ടാമത്തെ ചിന്ത, പുൽക്കൂട് കുനിഞ്ഞ് പ്രവേശിക്കേണ്ട ഒരിടമാണ്. അന്നുവരെ ആകാശങ്ങളിലെങ്ങോ അദൃശ്യമായി മറഞ്ഞിരിക്കുന്ന ദൈവത്തെ കാണുവാൻ മുകളിലേക്ക് നോക്കിയിരുന്നവർ ഇനി കുനിഞ്ഞ് മണ്ണിലേക്ക് നോക്കണമെന്ന് പുൽക്കൂട് നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. അഹങ്കാരത്തിന്റെ തലപ്പാവുകൾ അഴിച്ചു വയ്ക്കാതെ ആർക്കും പുൽക്കൂടിനകത്തേക്ക് പ്രവേശിക്കുവാൻ സാധിക്കുകയില്ല. അതുകൊണ്ടാണ് യേശുനാഥന്റെ ദർശനഭാഗ്യം ആദ്യം ലഭിക്കുന്നത് വിനീത ഹൃദയരായ ആട്ടിടയർക്കാണ്. മൂന്നാമത്തെ ചിന്ത, പുൽക്കൂട് എല്ലാവർക്കും ഇടമുള്ള ഒരു സ്ഥലമാണ്. ജീവിതത്തിൽ വലിയ പ്രതീക്ഷകൾ ഒന്നുമില്ലാത്ത ആട്ടിടയർക്ക് പ്രതീക്ഷയുടെ കിരണങ്ങൾ നൽകിയത് പുൽക്കൂടായിരുന്നു. നമ്മുടെ ജീവിതത്തിൽ നിരാശയുടെ പരാജയത്തിന്റെ വേളയിൽ പുൽക്കൂടിലുള്ള ഉണ്ണിയേശുവിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുവാൻ പുൽക്കൂട് നമ്മെ പഠിപ്പിക്കുകയാണ്.
നാലാമതായി, പുൽക്കൂട് സമാധാനത്തിന്റെ ഇടമാണ്. യേശു ജനിച്ച പുൽക്കൂട് ഒഴിച്ചുള്ള ബാക്കി എല്ലാ സ്ഥലങ്ങളും നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും, അവിടെ എല്ലാം ബഹളങ്ങളാണ്. ജീവിതത്തിന്റെ നിരവധിയായ ബഹളങ്ങൾക്കിടയിൽ അല്പം സമാധാനത്തിനായി പുൽക്കൂട്ടിൽ ജനിച്ചു കിടക്കുന്ന യേശുവിലേക്ക് പോകാനായി നമുക്ക് സാധിക്കണം. അഞ്ചാമതായി, പുൽക്കൂട് ശിശു കേന്ദ്രീകൃതമായ ഒരിടമാണ്. പുൽക്കൂടിലേക്ക് വരുന്ന എല്ലാവരുടെയും നോട്ടം ഒരു ശിശുവിലേക്കാണ്. എല്ലാവരുടെയും യാത്ര ആരംഭിക്കുന്നതും അവസാനിക്കുന്നതും പുൽക്കൂട്ടിലേക്കാണ്. പുൽക്കൂട്ടിൽ കിടക്കുന്ന ശിശുവിൻ്റെ അടുത്ത് പ്രപഞ്ചമാകെ ഒരു കുഞ്ഞിനെ ധ്യാനിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നാം ഇന്ന് പുൽക്കൂട്ടിൽ കിടക്കുന്ന യേശുനാഥനെ ധ്യാനിക്കുമ്പോൾ പുൽക്കൂട് എനിക്ക് എന്ത് തരത്തിലുള്ള അനുഭവമാണ് നൽകുന്നതെന്ന് നമുക്ക് ചിന്തിക്കാം. നമ്മുടെ ജീവിതങ്ങളെ എളിമയുള്ളവരാക്കി, മറ്റുള്ളവർക്ക് സമാധാനം നൽകുന്ന വ്യക്തികളാക്കി, അവരനെ അവൻ്റെ കുറവുകളോടുകൂടി പുൽക്കൂടിലെ കേന്ദ്രബിന്ദുവായ യേശുവിൻ്റെ പ്രകാശം മറ്റുള്ളവരിലേക്ക് കൊടുക്കുവാൻ നമുക്ക് ശ്രമിക്കാം. അതിന് ദൈവം തമ്പുരാൻ നമ്മളെ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ആമേൻ.